കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ പത്രങ്ങളിൽ കേരളത്തിന് പുറത്തുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന വാർത്തയായിരുന്നു ധർമ്മസ്ഥലയിലെ കൂട്ടബലാത്സംഗവും കൂട്ടക്കൊലപാതകവും. ഹിന്ദുക്കളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ദക്ഷിണേന്ത്യയിലെ കർണാടകത്തിലെ ധർമ്മസ്ഥല. നിരവധി പേരാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു വിവാദം നടന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നു. കാരണം അവിടുത്തെ ഒരു ശുചീകരണ തൊഴിലാളിയായിരുന്ന ഒരാൾ, ചിന്നയ്യ, അയാൾ പറയാണ് 1995 മുതൽ 2014 വരെ അവിടെ 100ഓളം പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അത്ര പെൺകുട്ടികളെ തന്നെ കൊല ചെയ്തു. താനാണ് ആ മൃതദേഹങ്ങൾ ഭയന്ന് കുഴിച്ചിട്ടത്. അങ്ങനെ അദ്ദേഹം 17 സ്പോട്ടുകൾ പറയാണ്. ഈ 17 സ്പോട്ടുകൾ കുഴിച്ചിട്ടാൽ നിങ്ങൾക്ക് പോലീസ് അധികാരികൾക്ക് ഈ ശവത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടും. അപ്പൊ 100 പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് അവിടെ കൊന്നിട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ജൂലൈ 3-ാം തീയതി ഇയാൾ ബെൽത്തങ്ങാടിയിൽ പോലീസിനെ സമീപിക്കുന്നു. പിന്നീട് പോലീസ് വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് മജിസ്ട്രേറ്റിന് ഹാജരാകുന്നു. അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു മൃതദേഹത്തിന്റെ അവശിഷ്ടമുണ്ട്, ഇതൊരു പെൺകുട്ടിയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടമാണ് എന്നാണ് പറയുന്നത്. അത് ഹാജരാക്കുകയും ചെയ്തു. അപ്പൊ ഉടൻ തന്നെ പോലീസ് ജാഗരൂകരാകുന്നു. അവര് ഖനനം നടത്തുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ ഖനനം നടത്തി. ഈ 17 സ്ഥലത്തും ഖനനം നടത്തി. പക്ഷേ എവിടുന്നും ഒരു അവശിഷ്ടവും കിട്ടിയില്ല. ആകെ ഒരു മരച്ചുവട്ടിൽ മാത്രം അവശിഷ്ടം കിട്ടി. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എവിടെയും നമുക്ക് മൃതദേഹങ്ങളുടെ അവശിഷ്ടം കിട്ടും. പണ്ടൊക്കെ കുഴിച്ചിടുന്ന സ്ഥലമായിരിക്കും, ആ ഭൂമി വേറെ ആൾക്ക് വിൽക്കുന്നു, അങ്ങനെ കൈമാറ്റം ചെയ്യുന്നതൊക്കെ ഉണ്ടാവും. അങ്ങനെ പല സ്ഥലത്തും മൃതദേഹത്തിന്റെ അവശിഷ്ടം കിട്ടാം. പക്ഷെ ഇവിടെ ആകെ ഒരു സ്ഥലത്ത് മാത്രമാണ് മൃതദേഹത്തിന്റെ അവശിഷ്ടം കിട്ടിയത്. ഇതിൽ മറ്റൊരു കാര്യം, ഒരു പെൺകുട്ടിയുടേതാണെന്ന് ഇയാൾ പറഞ്ഞ മൃതദേഹത്തിന്റെ അവശിഷ്ടം, തന്റെ കൈവശമുണ്ടായിരുന്ന മൃതദേഹത്തിന്റെ അവശിഷ്ടം, അത് പോലീസ് ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധിച്ച സമയത്ത് അതൊരു പുരുഷന്റേതാണെന്ന് മനസ്സിലായി. അപ്പൊ അതോടുകൂടിയാണ് ഇതിനകത്തെന്തോ കള്ളക്കളിയുണ്ടെന്ന് പോലീസിന് മനസ്സിലാവുന്നത്. അപ്പം ഈ 17 സ്ഥലത്തും കുഴിച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ ഇയാൾ പറയുന്നത് മുഴുവൻ കളവാണ്, ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പൊ പോലീസ് എത്തുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചത്. കുഴിച്ചെടുക്കാൻ വേണ്ടി ഒരു മാസത്തിലധികമായിട്ട് ഇങ്ങനെ കുഴിച്ചെടുക്കൽ പ്രക്രിയ നടക്കുകയാണ്. ജൂലൈ 10 മുതൽ ഇത് തുടങ്ങിയതാണ്. ഈ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി ആ ധർമ്മസ്ഥലയിലെ അവിടുത്തെ ആചാരങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണെന്ന് പിന്നീട് മനസ്സിലായി. പിന്നെയാണ് ഒരു സ്ത്രീയുടെ കാര്യം അന്ന് അവർ പറഞ്ഞിരുന്നു. അനന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി മംഗലാപുരത്തും ഷിമോഗയിലൊക്കെ മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്നതാണ്. ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഇതേപോലെ തന്നെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്നതാണ്. ആ പെൺകുട്ടി 2003 കാണാതായതാണെന്നാണ് അവരുടെ അമ്മയാണ് ഇത് പറയുന്നത്. സുജാത ഭട്ട് എന്ന് പറയുന്ന സ്ത്രീയാണ് പറയുന്നത് ഇങ്ങനെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇതും പോലീസ് ചികഞ്ഞ് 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 അന്വേഷിച്ച സമയത്ത് ഇങ്ങനെയൊരു സുജാത ഭട്ടിന് മക്കളേ ഇല്ല എന്നുള്ളതാണ് മനസ്സിലായത്. അവര് 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് നാട് വിട്ടു പോയതാണ് ഈ സ്ത്രീ.
പിന്നീട് അവർ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ താമസിച്ചിരുന്നു. അവർ വല്ലപ്പോഴൊക്കെയാണ് അവരുടെ കുടുംബത്തിൽ വന്നിരുന്നത് എന്ന് മനസ്സിലായി. അപ്പം അവർ പിന്നീട് വിവാഹം ചെയ്ത അല്ലെങ്കിൽ അവർക്ക് വേറൊരു പുരുഷനുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള മകൾ, ആ മകൾ പിന്നീട് ആത്മഹത്യ ചെയ്തിരുന്നു. ആ കുട്ടിയെയാണ് ഇവർ യഥാർത്ഥത്തിൽ, ആ കുട്ടിയുടെ ഫോട്ടോ ആണ് ഇവരെ യഥാർത്ഥത്തിൽ ഹാജരാക്കിയത്. അപ്പം അനന്യ എന്ന് പറയുന്ന ഒരു കുട്ടിയേ ഇല്ലായിരുന്നു. അപ്പൊ ഇല്ലാത്ത ഒരാളുടെ കഥയാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ, കാരണം ഇങ്ങനെയൊരു ആരോപണം ഒരാൾ ഉന്നയിച്ച ഉടനെ തന്നെ കേരളത്തിലെ പല മാധ്യമങ്ങളും അത് വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നു. ധർമ്മസ്ഥലക്കെതിരായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തെ എങ്ങനെയൊക്കെ അവഹേളിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പിറകിൽ ആരാണ്? ഇത് കർണാടകത്തിലെ കോൺഗ്രസിന്റെ സർക്കാർ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇതിന്റെ പിറകിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. കാരണം കേവലം ഒരു ചിന്നയി ഒരു സുജാതയൊന്നും മാത്രം നടത്തുന്ന ഒരു ആരോപണമല്ല. ഇവരെ ആരാണ് പ്രേരിപ്പിച്ചത്? ഇപ്പൊ തന്നെ അവർ രണ്ടുപേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടുപേരാണ്, ഒരു ജയന്തും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരാണ് അവരോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പിറകിലുള്ള ചേതോവികാരം എന്താണ്? എന്തുകൊണ്ടാണ് അവർ പറഞ്ഞത്? ആരെ ഭയന്നിട്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ ആരാണ് അവരെ പ്രലോഭിപ്പിച്ചത്? അപ്പൊ ഇതിന്റെ പിറകിലുള്ള ഒരു ഗൂഢാലോചന ഉണ്ടാവും. കാരണം ഇതിന്റെ പൂർണ്ണമായ സാധ്യത മതം മാറ്റ ശക്തികൾ ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഹിന്ദുക്കൾ എന്ന ആളുകളെ മതം മാറ്റാനുള്ള ശ്രമം മംഗലാപുരത്തും കർണാടകത്തിലൊക്കെ വളരെ കാര്യമായി നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു അവരുടെ ഒരു വിശ്വാസപരമായ സ്ഥലത്ത് അവിടെ കൂടുതൽ ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഈ ധർമ്മസ്ഥലയിലൊക്കെ പോകുന്നത്. മൂകാംബികയിലേക്കാണെങ്കിലും ധർമ്മസ്ഥലയിലേക്കാണെങ്കിലും കർണാടകത്തിൽ നിന്ന് പുറത്തുനിന്ന് തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്തിന്റെ ആ സ്ഥലത്തെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസ്യത, ആ വിശ്വാസത്തെ തകർക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ എപ്പോഴും സ്ത്രീകളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിടുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ആളുകൾക്ക് ഭയം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആ സ്ഥലത്തെക്കുറിച്ചുള്ള അവരുടെ മതിപ്പും നഷ്ടപ്പെടും. അപ്പൊ അതിനു വേണ്ടിയിട്ട് പലരും, ഒരാളല്ല ഇത് പറയുന്നത്, പല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. സാധാരണ ഒരാൾ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്, അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോകുന്നു. അപ്പം ഇതിന്റെ പിറകിൽ വളരെ കാര്യമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉയരുന്ന സമയത്ത് തന്നെ ഇന്ത്യയിൽ മറ്റേത് സ്ഥലത്ത് എന്ത് സംഭവം ഉണ്ടായാലും പലപ്പോഴും അനങ്ങാതിരിക്കുന്ന മാധ്യമങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് തടകുടന്ന് എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പിറകിലൊക്കെ ഇവരെയൊക്കെ ഇങ്ങനെ ആക്റ്റീവ് ആക്കിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏതോ ഒരു ശ്രമം, കാര്യമായ ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ ഛത്തീസ്ഗഡിലൊക്കെ കണ്ട ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് കേരളത്തിലെ പത്രങ്ങളിലെ മുഴുവൻ തലക്കെട്ടുകൾക്കും അതിന്റെ ഭാഗമായി മാറുന്നു. അതേസമയത്ത് അതേ പ്രാധാന്യമുള്ള വസ്തുതകൾ മറ്റ് പല സ്ഥലത്തും മറ്റ് പല കോണ്ടെക്സ്റ്റിലും നടക്കുന്ന സമയത്ത് അനങ്ങാതിരിക്കുന്ന ആളുകളാണ് പെട്ടെന്ന് തന്നെ ഉയർത്തെഴുന്നേറ്റ് ഇതൊരു വലിയൊരു വിഷയമാക്കി ഒരു ക്യാമ്പയിനാണ്. പത്രങ്ങളൊക്കെ തന്നെ വാർത്തകൾ കൊടുക്കുകയല്ല ചെയ്യുന്നത്, പത്രങ്ങളൊക്കെ തന്നെ ഒരു ക്യാമ്പയിൻ മോഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ ധർമ്മസ്ഥലയെക്കുറിച്ചും ഇത് തന്നെയാണ് ചെയ്തത്.
ഇപ്പൊ ഇനി ഇവരൊക്കെ മാറ്റി എഴുതേണ്ടി വരും. അപ്പം എവിടുന്ന് ഇൻഫർമേഷൻ കിട്ടി, ആരാണ് ഇവരെ ഇതിന് പ്രേരിപ്പിച്ചത്, ആരാണ് ഇവരെ ഭയപ്പെടുത്തിയത്, ആരൊക്കെ ഇതിന്റെ പിറകിലുണ്ട്, ഇതിന്റെ പിറകിലുള്ള ഗൂഢാലോചന എന്താണ്, ഇതിൽ പിറകിൽ അന്താരാഷ്ട്ര ശക്തികളുണ്ടോ, മതം മാറ്റ ശക്തികളുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് കർണാടകത്തിലെ സർക്കാരാണ്. അവർ നേരത്തെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിരുന്നു. ഒരുപക്ഷെ ഇനി അത് കണ്ടിന്യൂ ചെയ്യുകയാണോ അല്ല മറ്റെന്തെങ്കിലും അന്വേഷണം നടത്തണോ, എന്ത് അന്വേഷണം നടത്തിയാൽ പോലും ഇതിന്റെ പുറകിലുള്ള ഗൂഢാലോചനക്കാരെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം.